Hi, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗ് കേട്ടോ. ഔട്ടിംഗ് വ്ളോഗ് എന്ന് വെച്ചാൽ ഭയങ്കര സംഭവമൊന്നുമല്ല, ഒരു ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാ. ഞായറാഴ്ച വൈകുന്നേരം നമ്മൾ തലശ്ശേരിയാണ് പോയിട്ടുണ്ടായ മുഴപ്പിലങ്ങാട് വാക്വേല. ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടായിനി. പക്ഷെ എന്നാലും അവിടെ നല്ല രസമാണ് പോയിരിക്കാനല്ല. രാത്രിക്ക് നൈറ്റ് വ്യൂ അടിപൊളിയാന്നേ. എവിടെ പോകുന്നുള്ള ഇങ്ങനെ വിചാരിച്ചു, എവിടെയെങ്കിലും ഒന്നിങ്ങനെ അങ്ങനെ ഇറങ്ങലുണ്ട് അടുത്ത്. അപ്പം അങ്ങനെ എവിടെ പോകുന്നുള്ള ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ആങ്ങളുടെ വൈഫ് പറഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന്. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിട്ട് അങ്ങനെ പോയതാണ്. നല്ല രസമാട്ടോ എല്ലാവരും കൂടി പോകുമ്പോൾ അടുത്തേക്ക് അവിടെ പോയിരുന്ന് കുറേ സമയം ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കാൻ നല്ല രസമാണ്. ഞാൻ ബാസിക്കാൻ്റെ വീട്ടിൽ തന്നെയല്ലേ. അപ്പം ഞായറാഴ്ച വൈകുന്നേരം അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോന്നാ. അവിടുന്ന് അവരെയും കൂടി പിക്ക് ചെയ്തിട്ട് നമ്മൾ ഒന്നിച്ചിട്ടാണേ പോന്നേ. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു അഞ്ചര മണി അങ്ങനെയെല്ലാം ആയിട്ടുണ്ടാവും ഇറങ്ങുമ്പം തന്നെ. അപ്പോൾ ഇതാ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കലാ. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അത്രയേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇതാ എൻ്റെ വീട്ട് വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് കയറിയിട്ടൊന്നുമില്ല, പിന്നെ ലേറ്റ് ആകണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെല്ലാം വന്നിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഇത് നമ്മൾ തിരിച്ച് പോന്നാ തലശ്ശേരിയിലേക്ക് പോന്നാന്നേ. ഇവിടുന്ന് ഇപ്പോൾ ഒരു മണിക്കൂർ അങ്ങനെ ഉണ്ട് അവിടത്തേക്ക് ഡ്രൈവ് ചെയ്യാൻ. ട്രാഫിക് ഉണ്ടെങ്കിൽ പിന്നെ പെട്ട് പറയേ വേണ്ട, കുറേ ടൈം അങ്ങനെ പോവേ. സാധാരണ എപ്പം പോകുമ്പോൾ മുഴപ്പിലങ്ങാട് പോകുമ്പോൾ ആ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ട്രാഫിക്കിൽ പെടലാന്നേ. ചെറിയ റോഡും ആയതുകൊണ്ട് അവിടെ അങ്ങ് കുടുങ്ങിപ്പോവും. പിന്നെ കുറേ സമയം അവിടെ നിന്ന് നിന്ന് എന്നിട്ട് നടന്നൊന്ന് മൂവാകുക. അപ്പം ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കലാ. അതിൻ്റെ അടുക്ക് നമ്മൾ ഇറങ്ങി പിന്നെ ജ്യൂസും ചായയും അങ്ങനെയെല്ലാം കുടിച്ചിട്ടെല്ലാം ഉണ്ടായിനെ. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കലാന്നേ. പോയി പോയി ഒരു മഗ്‌രിബിൻ്റെ സമയമായിനെ, ഒരു ആറര പിന്നെ ആ ഒരു ടൈമെല്ലാം ആയിനെ. നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ ആറരയിലെ കഴിഞ്ഞെന്ന് തോന്നേ. അപ്പോൾ ഇതാ ഇതാ ഞാൻ പറഞ്ഞ ആ മുഴപ്പിലങ്ങാട് ആ റോഡ് നല്ല ട്രാഫിക്കിനു നിരങ്ങി നിരങ്ങിയേ പോയിനെ. അപ്പോൾ അവിടെ നിന്നെല്ലാം പോയത് ലാസ്റ്റ് നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലായിരുന്നു പാർക്ക് ചെയ്തിന്. എന്നിട്ട് ഇവിടുന്ന് വേണം നടന്നിട്ട് വാക്വേയിലേക്ക് കയറാനേ. അപ്പോൾ ഇഷ്ടംപോലെ ആളുണ്ടായിനി, ഞായറാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നത്. ഇപ്പോൾ ഇത് ഇവിടെ നമ്മൾ നടന്ന് പോക്കാന്ന് എല്ലാവരും കൂടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നടക്കാനുള്ളതുകൊണ്ട് നല്ല കാറ്റെല്ലാം കൊണ്ട് ഇങ്ങനെ നടന്ന് പോക്കാം വർത്താനെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ പോയി പോയി ഇതാ നമ്മളിപ്പോൾ ഇതാ വാക്വേയിലെത്തി. പിന്നെ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ നല്ല സ്പേസുള്ള സ്ഥലമായതുകൊണ്ട് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. എത്ര ആൾക്കാരുണ്ടെങ്കിൽ വലിയ ആ ഒരു റഷ് മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ അടിപൊളി സ്ഥലമാണ് ഇത്. രാത്രിക്ക് അടിപൊളിയാണ്. നമ്മളെ നാട്ടിലെല്ലാം ഇങ്ങനെ വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവം തന്നെയാണ്. പുറം രാജ്യത്തിലുള്ള ആ ഒരു ചെറിയൊരു ഫീല്. പിന്നെ നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ ഇങ്ങനത്തെ ആ ഒരു സെറ്റപ്പൊന്നും ഇല്ലല്ലോ. ബീച്ചെന്നും പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമില്ല, നടക്കാനുള്ള സ്പേസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇതിപ്പോൾ നല്ല ക്ലീൻ ആൻഡ് നീറ്റാന്നേ. ഇപ്പം കുറച്ച് കാലം കഴിയുമ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. ഈ വാക്ക് വേൻ്റെ പുറത്ത് കുറച്ച് ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചായയെല്ലാം കുടിച്ചിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ടായിനെ. അപ്പോൾ അവിടെ പോയി നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനെ. അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ കുട്ടികളിങ്ങനെ കളിക്കുന്ന നമ്മളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നേ. കുട്ടിക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് അവരെ അവിടെ ആക്കിയിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാം. പിന്നെ നല്ല രസമാണ്, ഫാമിലി മീറ്റപ്പെല്ലാം വെക്കാനെല്ലാം പറ്റിയ അടിപൊളി സ്ഥലമാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല കാറ്റും ഉണ്ടായിന്. അപ്പോൾ ഇതിങ്ങനെ നടക്കുന്ന കുറേ നടന്ന് നടന്ന് നമ്മളിപ്പോൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിനെ. പത്ത് മണിയിലായിരുന്നു നമ്മളവിടെ നിന്ന് തിരിച്ചേ. കുട്ടികളൊന്നും വരുന്നേ ഇല്ലേനു. എന്നിട്ട് പിന്നെ എങ്ങനെയല്ല നമ്മളവിടുന്ന് വരാമെന്ന് വിചാരിച്ച് പത്ത് മണിയായില്ലേ, പിന്നെ ഇനി ലേറ്റ് ആക്കണ്ട എന്നുള്ള ഇതിൽ അങ്ങനെ ഇറങ്ങി. ഇതാ ഇപ്പം നമ്മൾ പോന്നാ. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഫുഡെല്ലാം കഴിക്കണേ. അപ്പം അങ്ങനെ പോന്നാ. പിറ്റേന്ന് സ്കൂൾ വല്ല ഉള്ള ദിവസം തന്നെയാണ്. അപ്പം വല്ലാണ്ട് ലേറ്റായി പോയാൽ നടക്കൂലല്ലോ. അപ്പം അങ്ങനെ പോന്നാന്നേ. കുട്ടികളെ ഏകദേശം ഉറക്കം വന്ന് പണിയേനെ. അവിടുന്ന് ഇറങ്ങി കാറിലേക്ക് കയറിയും തന്നെ ഉറങ്ങാൻ തുടങ്ങിനേനു. അപ്പോൾ ഫസ്റ്റ് കിട്ടുന്ന റെസ്റ്റോറൻറ്റിൽ കയറാന്നുള്ളതിലത്ത് അങ്ങനെ ഇതാ ഇവിടെ കുറച്ചിങ്ങോട്ടേക്ക് വന്നാൽ ഇങ്ങനെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആടെയും നല്ല റഷ് ഉണ്ട്, ഫുള്ള് പാർക്കിംഗ് എല്ലാം ഫുള്ളേനു. അപ്പോൾ അങ്ങനെ അവിടത്തേക്ക് എത്തിയിട്ടുണ്ടേ. കുറച്ച് മൂവായി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഉറങ്ങിപ്പോവും. അപ്പോൾ അതിന് മുമ്പേ അവർക്ക് ഫുഡും കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് പോകാന്നുള്ളതിലത്ത് അങ്ങനെ ഇതാ ഇറങ്ങിയതാ. ഇവിടെ എത്തിയപ്പം ഞാൻ പറഞ്ഞ പോലെ നല്ല തിരക്കുണ്ട്. എങ്ങനെയല്ലോ എവിടെയല്ലോ വണ്ടി കുത്തി കയറ്റിയിട്ട് അങ്ങനെ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അകത്ത് കയറിയേക്കുമ്പോൾ ശരിക്കൊരു കല്യാണ വീട്ടിലെല്ലാം ഫീൽ ഉണ്ടായിരുന്നു, ഫുള്ള് ആളേനു. അവിടെ എത്തിയേരം ഭയങ്കര കോമഡി. പോകുന്ന വഴിക്കതാ ഫ്രണ്ടിൽ തന്നെ ഫ്രീസർ ഉണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീം വേണ്ടിയിട്ട് കുട്ടികളെല്ലാം അവിടെ സ്റ്റക്കായി വലിച്ചിട്ടാണ് കൊണ്ടുപോയേ, എന്തെല്ലോ പറഞ്ഞിട്ട്. കാരണം അതിൻ്റെ മുമ്പിൽ പെട്ടുപോയ പിന്നെ ഒന്നിലൊന്നും നിർത്തൂല, രണ്ടും മൂന്നെല്ലാം കഴിച്ചിട്ട് ഫുള്ള് ചുമയും കാര്യങ്ങളിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ തന്നെ ബീച്ചിൽ നിന്ന് കുറേ കഴിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയല്ലോ എന്തെല്ലോ പറഞ്ഞ് അങ്ങനെ ഉന്തിത്തള്ളി കൊണ്ടുപോയിട്ട് ഇതാ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ടേ. ഇരുത്തിയിട്ട് അങ്ങ് ഫുഡ് വരുന്നേ ഇല്ല, ഇവരങ്ങ് ഫുള്ള് ചൊറയുവേനു. പിന്നെ അങ്ങനെ എങ്ങനെയല്ലോ ഫുഡ് കിട്ടി. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അതൊന്നും വീഡിയോ എടുത്തില്ല, കാരണം നല്ല വിശപ്പുണ്ടേനു. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണി അങ്ങനെയെല്ലാം ആയിന്. പന്ത്രണ്ട് മണിയിൽ കഴിഞ്ഞെന്ന് തോന്നുന്നത്. പിന്നെ അവരെ എൻ്റെ വീട്ടിലിറക്കി. എന്നിട്ട് തിരിച്ച് നമ്മൾ ബാസിക്കാൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോവുകയാണ് ചെയ്തത്. പിന്നെ ഒന്നുമില്ല, നമ്മൾ വീട്ടിലെത്തി കുട്ടികളെല്ലാം ഫ്രഷാക്കി കൊടുത്ത് അവരെ കിടത്തി നമ്മളും ഫ്രഷായി നിസ്കാരമെല്ലാം കഴിഞ്ഞ് അങ്ങനെ കിടക്കുക ചെയ്തത്. ഒരു മണിയെല്ലാം ആയിട്ടുണ്ടായിനെ. പിറ്റേന്ന് സ്കൂളും ഉണ്ട്, അതൊരു ടാസ്ക്കാണ്. അപ്പം അങ്ങനെയെല്ലാം തന്നെയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ആ വീഡിയോയിൽ. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ആഡാക്കിയതാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.